അടിയുടെ ഇടിയുടെ പൊടിയുടെ പൂര ബിഗ് ബോസ് റിവ്യൂയിലേക്ക് അവർക്ക് സാധ്യത. അനുമോളുടെ ഫോട്ടോ കത്തിച്ച് ശൈത്യയും അഭിലാഷും. കൂടുതലായിട്ട് നിങ്ങളെ ചാനലിലേക്ക് ഷെയർ ചെയ്യാം, സബ്സ്ക്രൈബ് ചെയ്യാം. സബ്സ്ക്രൈബ് ചെയ്യാൻ പറയുന്നത് പറഞ്ഞാൽ ഞാൻ ഇടുന്ന പുതിയ പുതിയ ബിഗ് ബോസ് അപ്ഡേറ്റുകൾ നിങ്ങൾക്ക് പെട്ടെന്ന് കിട്ടാൻ വേണ്ടിയാണ്. ഇന്നലെ ഏഷ്യാനെറ്റിലെ രാത്രിയിലൊരു പ്രൊമോ എന്നാണ് അനുമോളുടെ ഫോട്ടോ ശൈത്യ കത്തിക്കുന്നത്, കൂടെ അഭിലാഷുമുണ്ട്. ഇത് എനിക്ക് തോന്നുന്ന ടാസ്കിന്റെ ഭാഗമായിരിക്കും. ശൈത്യ കുറച്ച് ദുഃഖിതായിട്ട് കാണുന്നുണ്ട്. അനുമോൾ അവിടെ നിന്ന് കുറച്ച് സങ്കടപ്പെട്ട് കരഞ്ഞുകൊണ്ട് പറയുന്നുണ്ട്, എൻ്റെ ഫോട്ടോ ഇതുവരെ ആരും കത്തിച്ചിട്ടില്ല എന്ന് പറയുന്നുണ്ട്. അപ്പോൾ എനിക്ക് തോന്നുന്ന ടാസ്കിന്റെ ഭാഗമായിരിക്കും. ഹിന്ദി ബിഗ് ബോസിലൊക്കെ ഇങ്ങനെ ടാസ്ക് കൊടുക്കാറുണ്ട്, ഫോട്ടോയൊക്കെ കത്തിക്കുക, പിന്നെ കത്തി കൊണ്ട് ഫോട്ടോയെ കുത്തുക, അങ്ങനെയൊക്കെ കുറേ ടാസ്കുകൾ ഒക്കെ ഹിന്ദി ബിഗ് ബോസിൽ കണ്ടിട്ടുണ്ട്. അപ്പം ഇനി ചിലപ്പോൾ അതായിരിക്കാം, അതിൻ്റെ ഭാഗമായിരിക്കും. അല്ലെങ്കിൽ എനിക്കിഷ്ടമില്ലാത്ത കണ്ടസ്റ്റൻസ് അങ്ങനെ വല്ലതും കൊടുത്തിട്ട് ഒരു ഇത് കൊടുത്തിട്ട് ശൈത്യ ഇപ്പം അനുവിൻ്റെ ഇതിലല്ല നടക്കുന്നത്, ഇപ്പം വേറെ മറുകണ്ഠം ചാടിയല്ലോ. അപ്പം അതേക്കുറിച്ചൊക്കെ നമ്മൾ നേരത്തെ വെടിയിട്ട് ഇപ്പം എനിക്ക് തോന്നുന്നത് ടാസ്കിൻ്റെ ഭാഗമായിട്ടായിരിക്കും ശൈത്യ അഭിലാഷും കൂടെ ഇങ്ങനെ ചെയ്യുന്നതാണ് എനിക്ക് തോന്നുന്നത്. ഇനിയിപ്പം നമുക്ക് ലൈവിലൊക്കെ കൂടുതൽ ഇത് കാണുമായിരിക്കും. അപ്പം ഞാൻ അതേക്കുറിച്ച് കൂടുതൽ അപ്ഡേറ്റ് നിങ്ങൾക്ക് തരാം. അപ്പം എൻ്റെ കൊച്ചു വീഡിയോ അവസാനിക്കുന്നു. നിങ്ങൾക്ക് ഇഷ്ടമെങ്കിൽ വീഡിയോയിലേക്ക് ഷെയർ ചെയ്യുക, channel subscribe. Thank you, bye bye.